മുൻ ഭർത്താവും തമ്മിലുള്ള പ്രശ്നം. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, പലർക്കും അത് അറിയുമായിരിക്കും. സംഭവം എന്താണ്? അപ്സര ബിഗ് ബോസിൽ വെച്ച് ലൈഫ് സ്റ്റോറി പറയുന്ന ഒരു സെക്ഷനിൽ വെച്ച് തന്റെ ഭർത്താവിൽ നിന്ന് തനിക്ക് ക്രൂര പീഡനങ്ങളും മർദ്ദനങ്ങളും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും ഭർത്താവിൽ നിന്നും ബെൽറ്റിനടിയും ചവിട്ടും തൊഴുമൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും അത് കാരണമായി ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രൂരമായ ഗാർഹിക പീഡനത്തിന് താൻ ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു അപ്സര സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്സരയെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, ഇപ്പൊ നിലവിൽ രണ്ടാമത്തെ വിവാഹം കഴിഞ്ഞതാണ്. കെട്ടിയ ആളെ പേര് ആൽബി എന്നുള്ളതാണ് അല്ലേ? മുൻ ഭർത്താവിന്റെ പേര് കണ്ണൻ എന്നുള്ളതാണ്. എന്നിരുന്നാലും അപ്സര അന്ന് അങ്ങനെ പറഞ്ഞ സമയത്ത് അന്ന് രാത്രി തന്നെ അപ്സരന്റെ മുൻ ഭർത്താവായിട്ടുള്ള കണ്ണൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്സര പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ കൗണ്ടർ ചെയ്തുകൊണ്ട് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞ എന്തൊക്കെയാണ്? അപ്സര പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്, ഞാൻ ബെൽറ്റിനിട്ട് ചവിട്ടുകയോ മർദ്ദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു വെച്ചൊരു കാര്യം എന്താണ്? ഞാനുമായി വൈവാഹിക ബന്ധത്തിൽ ഇരിക്കെ തന്നെ മറ്റൊരുത്തനുമായി അവിഹിത ബന്ധം പുലർത്തിയ ആളാണ് അപ്സര എന്നുള്ള രീതി വളരെ കൺവിൻസിംഗ് ആയിട്ടായിരുന്നു അന്ന് കണ്ണൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കണ്ണിനെ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് സംഭവിച്ചെന്താണ്? ബിഗ് ബോസിൽ ഫാമിലി വീക്ക് വന്നു. അപ്സരയുടെ ഭർത്താവായിട്ടുള്ള ആൽബി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം ആൽബി എന്താക്കി? ഓരോ ഓൺലൈൻ ചാനലും ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കായിരുന്നു. ആ ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടെ ഒരു ചാനൽ വെച്ച് ഈ ഒരു സംഭവം ചോദിച്ചു, മുൻ ഭർത്താവുമായിട്ടുള്ള പ്രശ്നത്തെ കുറിച്ച് ചോദിച്ചു. അന്നേരം ആൽബി പറഞ്ഞ അപ്സരയുടെ മുൻ ഭർത്താവിനെ താഴ്ത്തി കെട്ടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും കണ്ണൻ ലൈവിൽ വന്ന് പറഞ്ഞ എന്താണ്? നാണമുണ്ടോടാ മറ്റൊരുത്തന്റെ ഭാര്യയെ തട്ടിയെടുത്തിട്ട് വന്ന് ചിലക്കാനെന്നുള്ള രീതിയിൽ അല്ലെ? നല്ല പച്ചക്ക് കണ്ണൻ അപ്പൊ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് തനിക്കെതിരെ അപ്സരയോ അപ്സരയുടെ ഭർത്താവോ എന്തെങ്കിലും പറയുന്ന പക്ഷം അപ്പൊ തന്നെ വന്ന് കണ്ണൻ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് അപ്പോഴും കണ്ണനുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇതെല്ലാം കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യം എന്താണ്? അപ്സര പുറത്തിറങ്ങട്ടെ, അപ്സര പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ അപ്സര ഭാഗം കൂടി കേൾക്കട്ടെ എന്നുള്ള രീതിയിൽ അല്ലേ? പക്ഷെ ഇപ്പൊ അതാ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അപ്സര പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്സരക്ക് പുറത്തിറങ്ങിയതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ കൗമുദി മൂവീസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഇന്റർവ്യൂ അപ്സര കൊടുക്കുകയുണ്ടായി. അപ്പൊ അവിടെ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ അപ്സരക്കെതിരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ചോദിച്ചത് മറ്റാരുമല്ല, മുൻ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഫിറോസ് തന്നെയായിരുന്നു. അപ്പൊ അവിടെ വെച്ച് അപ്സര കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങ് നല്ല കുട്ടിയാവല്ലേ അപ്സര? അപ്സര മനസ്സാ വാചകം അറിയാത്തൊരു കാര്യമാണ് അതിലത്. ഓ എന്തൊരു നല്ല കുട്ടിയില്ലേ, ഇത് കേൾക്കുമ്പോ അങ്ങ് താലോലിക്കാൻ തോന്നി പോവാണ്. അപ്സരന്റെ വർത്താനം കേട്ടാ തോന്നുന്നു അപ്സര ബിഗ് ബോസിൽ കയറിയത് കാരണമായിട്ട് ആ അവസരം മുതലാക്കി അപ്സര ഇല്ലാത്തപ്പോ കണ്ണൻ വന്ന് സംസാരിച്ചാന്നുള്ളത് അപ്സരനെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് എല്ലാം തുടങ്ങി വെച്ചത് അപ്സര തന്നെയാണ്. അപ്സര തന്നെയാണ് എല്ലാത്തിനും തുടക്കട്ടത്. ഈ പറഞ്ഞ മുൻ ഭർത്താവായിട്ടുള്ള കണ്ണൻ എപ്പോഴായിരുന്നു അപ്സരക്കെതിരെ സംസാരിച്ചത്? അപ്സരനൊന്ന് പറ. ബിഗ് ബോസിൽ ലൈഫ് സ്റ്റോറി പറയുന്നൊരു സെക്ഷൻ വന്നപ്പോ അവിടെ വെച്ച് എൻ്റെ മുൻ ഭർത്താവിനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മുൻ ബെൽറ്റിനിട്ട് മർദ്ദിച്ചു, അതുപോലെ തന്നെ എന്നെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞതുകൊണ്ടല്ലേ കണ്ണൻ വന്ന് പ്രതികരിച്ചത്. അപ്സര അങ്ങനെ വന്ന് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ കണ്ണൻ വന്ന് പ്രതികരിക്കായിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പൊ തുടങ്ങി വെച്ചാരാണ്? അപ്സര തന്നെയാണ്. എന്നിട്ട് എല്ലാം വന്ന് തുടങ്ങി വെച്ചിട്ട് എല്ലാ പ്രശ്നത്തിനും തുടക്കമിട്ടിട്ട് പാവം കുഞ്ഞുങ്ങളെ പോലെ വന്ന് കരയാണ്, ഞാൻ മനസ്സാ വാച അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് എന്നെ എന്തിനാണ് എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്യണമെന്നുള്ളത്.
എന്തൊരു പാവം കുഞ്ഞിലെ. അപ്സരയോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്സര മുൻ ഭർത്താവിന്റെ പീഡനങ്ങളെ കുറിച്ച് തുറന്നു പറഞ്ഞത് എവിടെ വെച്ചിട്ടാണ്? വലിയൊരു പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടാണ് അല്ലെ? കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടാണ്. ഈ പറയുന്ന അപ്പുറത്തുള്ള വ്യക്തിക്ക് ഒരു ജീവിതമുണ്ട്, അയാൾക്ക് പുറത്തിറങ്ങി നടക്കണം. കോടിക്കണക്കിന് ആളുകളിലേക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്ന സമയത്ത് ആളുകൾ അയാളെ ചോദ്യം ചെയ്യില്ലേ? അയാൾ ഇപ്പൊ അപ്സരയുമായി പിരിഞ്ഞതിന് ശേഷം മറ്റൊരു വിവാഹം ചെയ്തിക്കണോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇനി ചെയ്താലും ഇല്ലെങ്കിലും അയാൾക്ക് പുറത്തിറങ്ങി നടക്കണം. ഇയാൾ ഇത്തരക്കാരനാണെന്നുള്ളൊരു പേര് പുറത്തു വരില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും തന്റെ ഭാഗത്ത് ന്യായമുണ്ട് എങ്കിൽ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ച് തനിക്കെതിരെ അപ്സര പറയുന്ന സമയത്ത് പ്രതികരിക്കുക എന്ന് പറയുന്നത് അയാളുടെ അവകാശമാണ്. അയാളത് കൃത്യമായി ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അയ്യോ ഞാൻ മനസ്സാ വാചകം അറിയാത്തൊരു കാര്യം, ഞാനിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പുറലോകവുമായിട്ടൊരു ബന്ധവുമില്ലാത്ത സമയത്ത് എന്നെ പറ്റി ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് യാതൊരു കാര്യവും. അങ്ങനെ ചെയ്യണ്ടായിരുന്നെങ്കിൽ അപ്സര ആദ്യം ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ ഒന്ന് പറയണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഒരു പ്രശ്നവും വരില്ലായിരുന്നു. ഇത് പറയുകയും ചെയ്ത് തിരിച്ചയാളെ മറുപടിയും കിട്ടി എന്നിട്ട് വന്നിരുന്നു മോങ്ങാണ്. ശ്രദ്ധിക്കേണ്ട അമ്മാനെ ഇതൊക്കെ, പ്രത്യേകിച്ച് ഇത്തരം പ്ലാറ്റ്ഫോമിലൊക്കെ വന്ന് ഇങ്ങനെ പറയുന്ന സമയത്ത്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് കുറച്ചും കൂടി അപ്സര പറയുന്നുണ്ട്. എനിക്കുള്ളത് പറയാലോ, അപ്സരന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് എനിക്കൊരു ഇമോഷണൽ കണക്ഷനും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ചുമ്മാ സ്വയം വെള്ളം പൂശാൻ വേണ്ടി ഓരോന്നും പറഞ്ഞുണ്ടാക്കുന്നു, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ചുരുക്കി പറഞ്ഞ അപ്സരക്ക് അറിയാം, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കഴിഞ്ഞിട്ട് മുൻ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ വരും വരായികൾ ഉണ്ടാകും എന്നുള്ളത് അത് അറിഞ്ഞുകൊണ്ടും അപ്സര പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഭവിഷ്യത്ത് സ്വയം അനുഭവിക്കുക, വേറെ ഒന്നുമില്ല. അതല്ലാതെ പറയാനുള്ളത് പറഞ്ഞ് കിട്ടാനുള്ളത് കിട്ടിയിട്ട് വന്ന് മോങ്ങിയിട്ട് എന്താ കാര്യം? അപ്സരയുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, അപ്സര 100% അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്സര എപ്പം ചെയ്യേണ്ടത് എന്താണ്? ഈ കണ്ണൻ പറഞ്ഞതിന് കൃത്യമായ പ്രൂഫുകൾ ഹാജരാക്കുക, അതല്ലെങ്കിൽ കൃത്യമായ ന്യായീകരണം നൽകുക എന്നുള്ളതാണ്. അവിടെയാണ് അപ്സര നിലപാടുള്ള ഒരു വ്യക്തിത്വമായി മാറുന്നത്. അതായത് ഒന്ന് അങ്ങോട്ട് പറഞ്ഞ് അയാൾ തിരിച്ച് രണ്ടെണ്ണം അങ്ങോട്ട് പറയുമ്പോഴേക്കും വന്നിരുന്ന് മോങ്ങല്ലേ ചെയ്യേണ്ടത്. ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് പറയാൻ പാടില്ലായിരുന്നു. എന്തായാലും എനിക്കെന്തോ ഈ അപ്സരയുടെ വാക്കുകൾ ഒട്ടും കൺവിൻസിംഗ് ആയി തോന്നിയില്ല എന്നുള്ളതാണ്. ഇനി ഇത് കഴിഞ്ഞ് അവസാനമായി അപ്സര സ്റ്റേജ് പാസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് അപ്സര അങ്ങനെ അന്ന് സംസാരിച്ചത് അല്ലേ? ആ ഉദ്ദേശമൊക്കെ നല്ലതാണ്, അത് അവിടെ കിടക്കട്ടെ, അതിലേക്ക് നമുക്ക് വരാം. അതിന് മുന്നേ അപ്സര പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ആരുടെ പേര് വലിച്ചു വെച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് എനിക്കുണ്ടായ ഒരു ഇൻസിഡന്റ് പറഞ്ഞു, അത്രയേ ഉള്ളൂ, ജനങ്ങൾക്കൊരു മെസ്സേജ് പാസ് ചെയ്യുക എന്നുള്ള രീതിയിൽ. അയാളുടെ പേര് വലിച്ചു ചെയ്യിക്കണം എന്താണ്? എനിക്ക് മുൻ ഭർത്താവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആൾക്കാരെ അയാൾ കണക്ട് ചെയ്യൂലേ? അപ്സരയെ സംബന്ധിച്ചിടത്തോളം അപ്സര 5-6 കല്യാണം ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ജീവിതത്തിൽ ആകെ കഴിഞ്ഞത് 2 കല്യാണമല്ലേ. അപ്പൊ മുൻ ഭർത്താവ് എന്ന് പറയുന്ന സമയത്ത് കണ്ണനിലേക്കല്ലേ ആൾക്കാർ കണക്ട് ചെയ്യത്തുള്ളൂ. അത് ഏത് ബുദ്ധിയില്ലാത്തവനും മനസ്സിലാവും അത്. അപ്പൊ ഏത് പൊട്ടനും മനസ്സിലാവുന്ന രീതിയിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അയാളുടെ പേരൊന്നും വലിച്ചില്ലല്ലോ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? അപ്പൊ അതിലൊന്നും പ്രസക്തിയില്ല. പിന്നെ അപ്സര പറഞ്ഞ മറ്റൊരു കാര്യം, സമൂഹത്തിൽ എന്നെ പോലെ ഒരുപാട് ഡൊമസ്റ്റിക് വയലൻസ് നേരിടേണ്ടി വന്ന പെണ്ണുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒന്ന് സംസാരിച്ചത് എന്നൊക്കെ അപ്സര പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നല്ല കാര്യമാണ്, അങ്ങനെ നമുക്ക് പറയാം. എപ്പോഴാണ് പറയേണ്ടത്? നമ്മുടെ ഭാഗത്ത് 100% ക്ലിയർ ആണെങ്കിൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് പറയാം. അതല്ലാതെ അപ്പുറത്തുള്ള വ്യക്തിയുടെ ഭാഗത്ത് ന്യായമുണ്ട് എങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ നേരിട്ടു അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? ഇവിടെ കണ്ണൻ അപ്സരനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? ഞാനുമായി വൈവാഹിക ബന്ധത്തിൽ ഇരിക്കെ തന്നെ ആൽബിയുമായി അവിഹിത ബന്ധം പുലർത്തിയ ആളാണ് ഈ പറയുന്ന അപ്സര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അപ്സര പറയുന്ന പോലൊന്നും ഞാൻ മർദ്ദിച്ചിട്ടില്ല എന്നുള്ളത് അതിന് കൗണ്ടർ ചെയ്യാൻ ഇപ്പോഴും അപ്സരയ്ക്ക് പറ്റിയിട്ടില്ല. അതിന് പറ്റാത്ത ഒരാൾക്ക് പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാൻ എന്തർഹതയാണുള്ളത്? അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ഒന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭാഗം 100% ക്ലിയർ ആയിരിക്കണം. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവർക്കും ഇതൊരു പാഠമാകും. ഈ ബിഗ് ബോസ് പോലുള്ള വലിയ പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞിട്ട് ഈ പാസ്റ്റ് റിലേഷൻഷിപ്പ് എടുത്തിട്ട് കൊട്ടിയിട്ട് സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ ഒരു പാഠമാവട്ടെ. ഇത് ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. അപ്സരന്റെ ചാപ്റ്റർ മാത്രമേ ഇവിടെ ക്ലോസ് ആയിട്ടുള്ളൂ. ഇനിയും ഈ സീസണിൽ ഒരുപാട് ചാപ്റ്ററുകൾ ക്ലോസ് ആവാനുണ്ട്. നോറിന്റെയും ജാസ്മിന്റെയും ഇവരൊക്കെ പാസ്റ്റ് റിലേഷൻഷിപ്പ് എടുത്തിട്ട് കൊട്ടിയിട്ട് സഹതാപ തരംഗം ഉണ്ടാക്കാൻ നോക്കിയ ആൾക്കാരാണ്. അവരുടെ മുൻ ഭർത്താക്കന്മാരും കാമുകന്മാരും അവർക്കെതിരെ പ്രൂഫ് അടക്കം വന്ന് പ്രതികരിച്ചു കഴിഞ്ഞു. അവരും ഇനി ഇതിനൊക്കെ പുറത്തിറങ്ങി മറുപടി പറയേണ്ടതായിട്ട് വരും. ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന എല്ലാവർക്കും ഇതൊരു പാടാകട്ടെ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയത്? അപ്സരയുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.